വിനോദസഞ്ചാര വിസയിൽ ഭാരതത്തിലെത്തി രാഷ്ട്രീയ പ്രവർത്തനവും വിദ്വേഷ പ്രചാരണവും നടത്തിയ ബ്രിട്ടീഷ് പൗരന്മാരെ രാജ്യം പുറത്താക്കി. രാജസ്ഥാനിലെ പുഷ്കറിൽ വിവിധയിടങ്ങളിൽ പലസ്തീൻ അനുകൂല സ്റ്റിക്കറുകളും ഇസ്രായേൽ വിരുദ്ധ പോസ്റ്ററുകളും പതിച്ച ലൂയിസ് ഗബ്രിയേൽ ഡി കാമുകി അനുഷി എമ്മ ക്രിസ്റ്റീൻ എന്നിവർക്കെതിരെയാണ് കർശന നടപടി സ്വീകരിച്ചത്. ഇവരുടെ വിസ റദ്ദാക്കിയ കേന്ദ്ര ഇന്റലിജൻസ് വിഭാഗം ഉടൻ രാജ്യം വിടാൻ നോട്ടീസ് നൽകി. പുഷ്കറിലെ പൊതുസ്ഥലങ്ങളിൽ ഫ്രീ പലസ്തീൻ, ബോയ്ക്കോട്ട് ഇസ്രായേൽ തുടങ്ങിയ സന്ദേശങ്ങൾ അടങ്ങിയ പോസ്റ്ററുകൾ ജനുവരി ഇരുപത്തിയൊന്നിനാണ് പ്രത്യക്ഷപ്പെട്ടത്. ഹൈന്ദവ തീർത്ഥാടന കേന്ദ്രമായ പുഷ്കറിൽ വലിയ തോതിൽ ഇസ്രായേലി വിനോദസഞ്ചാരികൾ എത്താറുണ്ട്. ഈ സാഹചര്യത്തിൽ ക്രമസമാധാനം തകർക്കാനും വിദേശ രാജ്യങ്ങളുമായുള്ള ഭാരതത്തിന്റെ സുഹൃത്ത് ബന്ധത്തെ ബാധിക്കാനും സാധ്യതയുള്ള നീക്കമായതിനാലാണ് പോലീസ് അതീവ ജാഗ്രത പ്രഖ്യാപിച്ചത്. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ബ്രിട്ടീഷ് ദമ്പതികളാണ് ഇതിന് പിന്നിലെന്ന് കണ്ടെത്തി. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തങ്ങൾ പ്രചാരണം നടത്തിയതായി ഇവർ സമ്മതിക്കുകയും ചെയ്തു. വിനോദസഞ്ചാരികളുടെ വിസയുടെ ചട്ടങ്ങൾ ലംഘിച്ച് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് ഇമിഗ്രേഷൻ ആൻഡ് ഫോറിനേഴ്സ് ആക്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം കുറ്റകരമാണ്. ഇവരെ കരിമ്പട്ടികയിൽപ്പെടുത്താനും ഭാവിയിൽ ഇന്ത്യയിലേക്ക് പ്രവേശനം നിഷേധിക്കാനും സാധ്യതയുണ്ട്. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇസ്രായേൽ സന്ദർശിക്കാനിരിക്കെയാണ് ഇത്തരമൊരു സംഭവം നടന്നതെന്ന് ഗൗരവകരമാണ്. ദേശീയ സുരക്ഷയ്ക്കും വിദേശ നയത്തിനും വിരുദ്ധമായി പ്രവർത്തിക്കുന്ന വിദേശികൾക്ക് ഇവിടെ സ്ഥാനമില്ലെന്ന് അധികൃതർ ആവർത്തിച്ചു. അതേസമയം ഗാസയുടെ ഇസ്രായേലിലേക്ക് നയിക്കാത്ത ഏക അതിർത്തി പാതയായ പലസ്തീൻ എൻക്ലാവിനെ ഈജിപ്തുമായി ബന്ധിപ്പിക്കുന്ന ക്രോസിംഗ് ഏകദേശം പതിനെട്ട് മാസത്തെ അടച്ചിടലിന് ശേഷം വീണ്ടും തുറന്നു. ഒരു ദിവസം ഏകദേശം അൻപത് പലസ്തീനുകളെ മാത്രമേ ഈ പ്രദേശത്ത് പ്രവേശിക്കാനും പുറത്തു കടക്കാനും അനുവദിക്കൂ. കൂടാതെ കാൽനട യാത്ര മാത്രമേ അനുവദിക്കൂ എന്ന് ഇസ്രായേൽ അറിയിച്ചിട്ടുണ്ട്. ഏകദേശം ഇരുപതിനായിരം പേർക്ക് വിദേശത്ത് വൈദ്യചികിത്സ ആവശ്യമാണെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. പലസ്തീനികളുടെ പ്രവേശനം കർശനമായി നിയന്ത്രിക്കുമെന്നും ഇസ്രായേൽ പ്രഖ്യാപിച്ചു. ഇസ്രായേൽ പ്രവേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ പുറത്തു കടക്കാൻ അനുവദിക്കുമെന്ന് നയതന്ത്രജ്ഞർ പറഞ്ഞിട്ടുണ്ട്. ഇത് ഗാസയിൽ നിന്നും പലസ്തീനികളെ ബലമായി പുറത്താക്കാനുള്ള ദീർഘകാല പദ്ധതികളെക്കുറിച്ചുള്ള ആശങ്കകൾക്ക് കാരണമായി. ഇസ്രായേൽ രാഷ്ട്രീയത്തിലെ ശക്തരായ വ്യക്തികൾ അങ്ങനെ ചെയ്യാനുള്ള അവരുടെ ആഗ്രഹം മറച്ചുവെച്ചിട്ടില്ല. പ്രവേശിക്കുന്നവരുടെ ഐഡന്റിറ്റികൾ ഇസ്രായേലി ഇന്റലിജൻസ് ഏജൻസികൾ അംഗീകരിച്ച ലിസ്റ്റുകൾ എന്നിവരുമായി സൈനികർ പരിശോധിക്കുമെന്നും അവരുടെ വസ്തുവകകൾ സമഗ്രമായി പരിശോധിക്കുമെന്നും ഇസ്രായേലിന്റെ സൈനിക വക്താവ് പറഞ്ഞു. എന്നിരുന്നാലും ഗസയിലേക്കുള്ള പലസ്തീനുകളുടെ പ്രവേശനത്തിൽ നിന്ന് വ്യത്യസ്തമായി മുഖം തിരിച്ചറിയൽ സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഒരു കൺട്രോൾ റൂമിൽ നിന്നും വിദൂരമായി മാത്രമേ ഗാസയിൽ നിന്ന് ഈജിപ്തിലേക്കുള്ള പലസ്തീനുകളുടെ പുറത്തുകടക്കൽ ഇസ്രായേൽ മേൽനോട്ടം വഹിക്കുകയുള്ളൂ എന്നും അറിയിച്ചിട്ടുണ്ട്. News desk Karma News.